പ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിക്കുമെന്നാണ് Rajeev Chandrasekhar പറയുന്നത്. ടി വി പ്രസാദ്, ഇപ്പോൾ തന്നെ പ്രഖ്യാപനം പ്രതീക്ഷിക്കാം അല്ലേ? ഇതിലിപ്പോൾ സംസ്ഥാന അധ്യക്ഷന്റെ പേര് പ്രഖ്യാപിക്കൽ, അതിനുശേഷം അധ്യക്ഷന്റെ പ്രതികരണം, അതല്ലേ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്?
ഉറപ്പായും സ്മൃതി, അല്പസമയത്തിനകം തന്നെ പ്രഖ്യാപനമുണ്ടാകും. 11 മണിക്ക് എന്നാണ് പറഞ്ഞത്. ഏതാണ്ട് എല്ലാ നേതാക്കളും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. അല്പസമയം മുമ്പാണ് പ്രധാനപ്പെട്ട കേന്ദ്ര നേതാക്കളെല്ലാം ഇവിടേക്ക് എത്തിക്കഴിഞ്ഞത്. രാജീവ് ചന്ദ്രശേഖറാണ് ഇപ്പോൾ എത്തിയത്. Rajeev Chandrasekhar പ്രതിനിധി ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഇന്നത്തെ ഈ പ്രതിനിധി സമ്മേളനത്തിൽ, സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി പാർട്ടി പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇലക്ഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഇന്നലെയായിരുന്നു. ഒരൊറ്റ നാമനിർദ്ദേശ പത്രിക ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് എന്ന നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രഖ്യാപിക്കലും മറ്റു നടപടികളും വളരെ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും കാലം കേരളത്തിലെ പരിചയസമ്പന്നരായ, നേരത്തെ തന്നെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന നേതാക്കളാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായതെങ്കിൽ.
ശരി.